ചിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമും വേദയും എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് ശ്രീജ പറയുന്നുണ്ട്, എടാ വിക്രം, നീ വേദയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ. നിന്റെ വീട് ഇതല്ലേ, നിന്റെ അച്ഛനും അമ്മയും നിന്റെ ചേട്ടന്മാരും ഭാര്യമാരും താമസിക്കുന്ന വീടാണിത്. ഇവിടെ നിനക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അമ്മയുടെ ദേഷ്യം ഇതെല്ലാം മാറിക്കൊള്ളും. നീ ഇങ്ങോട്ട് വാ, അമ്മയുടെ കൺമുന്നിൽ നീ ജീവിക്കണം. അപ്പോഴാണ് അവരുടെ ദേഷ്യമെല്ലാം മാറുന്നത്. ഇങ്ങോട്ട് വാ വിക്രം എന്ന് പറയാണ്. ആ ഒരു വിശ്വാസത്തിൽ വേദയും വിക്രമും വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. നമ്മുടെ കമലാമ്മ കറിക്കുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മറത്ത് വന്ന് നിൽക്കുന്ന വിക്രമിനെയും വേദയും കാണുന്നത്. എഴുന്നേറ്റങ്ങ് നിൽക്കുന്നുണ്ട്. കയറിപ്പോകരുത്, ഈ വീട്ടിൽ നിങ്ങൾക്കൊരു സ്ഥാനവുമില്ല. നിങ്ങളുടെ അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളോ ആരും ഇവിടെയില്ല. ഈ വീട്ടിലേക്ക് കയറിപ്പോകരുതെന്ന് നിന്നോട് പറഞ്ഞതല്ലേ? ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊള്ളണമെന്ന് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ നമ്മുടെ കമലാമ്മ പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ വിക്രമും വേദയും എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രീജയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രീജ പറഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ മാഷും പറയുന്നുണ്ട്, കണ്ടില്ലടാ നിന്നെ എത്രമാത്രം സ്നേഹിച്ചതാ നിൻ്റെ അമ്മ. ഞാൻ എന്ത് നിന്നെ കുറ്റം പറഞ്ഞാലും നിൻ്റെ അമ്മ എന്നും നിന്നോടൊപ്പം നിന്നിരുന്നു. ആ അമ്മയാണ് നിനക്കെതിരായി തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മനസ്സ് എത്ര വേദനിച്ചെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം. നീ അത്ര വലിയൊരു ദ്രോഹമാണ് നിൻ്റെ അമ്മയ്ക്ക് ചെയ്തതെന്ന് പറയുകയാണ് നമ്മുടെ മാഷും. ഇതെല്ലാം കേട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ വിക്രമും വേദയും തിരിഞ്ഞ് പോവാനായി നടക്കാൻ തിരിഞ്ഞ് നടക്കാൻ വേണ്ടി തിരിയുന്നു. അപ്പോഴേക്കും നിൽക്കട അവിടെ എന്നിങ്ങനെ പറയാണ് നമ്മുടെ വിശ്വം. ഇത് കേട്ട് എല്ലാവരും വിശ്വത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിശ്വം പറയുന്നുണ്ട്, എടാ വിക്രം, നീ എങ്ങോട്ടും പോവേണ്ടതില്ല. നിനക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ട്. ഞങ്ങൾക്ക്, എനിക്കും വിനയനും എവിടെ എങ്ങനെയാണോ സ്ഥാനമുള്ളത് അതുപോലെ തന്നെ നിനക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ട്. നിന്റെ ഭാര്യയുമായി നീ ജീവിക്കേണ്ടത് ഈ വീട്ടിലാണ്. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, വിശ് വിശ്വ, നീ എന്തായി പറയുന്നത്? ഇവൻ എന്നോട് ചെയ്ത ദ്രോഹത്തെപ്പറ്റി നിനക്ക് അറിയുന്നതല്ലേ? എന്നിട്ടും നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിനയൻ പറയുന്നുണ്ട്, അമ്മേ, ആരുടെ ഭാഗത്താണ് ശരി? അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ. അമ്മ രാധയെ കൊണ്ട് വിവാഹം, വിക്രമിനെയും രാധയുടെയും വിവാഹം ഉറപ്പിച്ചു. അമ്മ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ വിക്രമിനെ കൊണ്ട് ആ വിവാഹത്തിന് സമ്മതിപ്പിച്ചത്? ആരുടെ ഭാഗത്താ അമ്മയെ തെറ്റ്? അമ്മയുടെ ഭാഗത്തല്ലേ? അവൻ അന്ന് രാധയെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അന്ന് ഈ വേദയുടെ കാര്യം എന്താവുമായിരുന്നു? അമ്മ അത് ചിന്തിച്ചിട്ടുണ്ടോ? വിശ്വം ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ വിശ്വത്തെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിനയൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും കാലം മിണ്ടാപ്പിച്ച പോലെ ഇരുന്ന ഇദ്ദേഹം എന്താ ഇപ്പൊ ഈ വിളിച്ച് പറയുന്നതൊക്കെ എന്നിങ്ങനെ ആലോചിച്ച് നെഞ്ഞത്ത് കൈ വെച്ചിട്ടാണ് വിനയൻ നിൽക്കുന്നത്. ഇതെൻ്റെ അനിയനാണ്, അവനെ സഹായിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരു കാലത്ത് എനിക്ക് ഞാൻ ജയിലിൽ കിടന്ന സമയത്ത് എന്നെ രക്ഷിച്ചുകൊണ്ട് വന്നത് ഇവനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവന് ഒരു ആപത്ത് വരുമ്പോൾ, ഒരു സഹായം ആവശ്യം വരുമ്പോൾ എനിക്ക് ഞാനാണ് അവനെ സഹായിക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അവൻ്റെ ഒപ്പം നിൽക്കുന്നു, ആരും ഒന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിശ്വം വേഗം ചെന്ന് വിനയൻ വിക്രമിൻ്റെ കൈ പിടിക്കുകയാണ്.
വിക്രം വേദയും കൂട്ടി അകത്തേക്ക് വാ എന്നിങ്ങനെ വിക്രമിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടതും കമലാമ്മ പറയുന്നുണ്ട്, ഏയ് ഈ വീട്ടിലേക്ക് അവർക്ക് കയറാൻ ഒരു അവകാശവുമില്ല, ഈ വീട്ടിൽ കയറാൻ പറ്റത്തില്ലെന്ന് എന്നെ വേന കമലാമ്മ പറയാണ്. ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, അതിനമ്മേ ആരാ ഇവരെ ഇങ്ങോട്ട് വിളിക്കുന്നത്, അവൻ അവൻ്റെ റൂമിൽ പോയി താമസിക്കട്ടെ, ഞാൻ അങ്ങോട്ടാണ് അവരെ ക്ഷണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ കൈ പിടിച്ചുകൊണ്ട് വിക്രമിൻ്റെ റൂമിലേക്ക്, വീടിന് പുറത്തുള്ള വിക്രം കിടക്കുന്ന ആ റൂമിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. വേഗം ശ്രീജയും സന്തോഷത്തോടെ വരുന്നുണ്ട്. ശ്രീജയാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായി തൻ്റെ ഭർത്താവ് ഇത്രയും അഭിമാനത്തോടെ തലയെടുപ്പോടെ നിന്ന് സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരുപാട് ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയാണ് നിൽക്കുന്നത്. വേഗം ചെന്ന് വേദയുടെ കൈ പിടിച്ചുകൊണ്ട് വിക്രമിൻ്റെ റൂമിലേക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ അകത്ത് ചെന്നതും വിക്രം വിശ്വം പറയുന്നുണ്ട്, വിക്രം നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? എടാ ഈ റൂമിലാണെങ്കിലും നമ്മുടെ കോമ്പൗണ്ടിൽ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ നമ്മൾ താമസിക്കുന്നത്, നീ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ്റെ അമ്മയുടെ ദേഷ്യമൊക്കെ മാറും, എല്ലാം ശരിയാവും. നിങ്ങൾ പുറത്തു പോയി താമസിച്ചാൽ ഇതൊന്നും ശരിയാവത്തില്ല, നിങ്ങൾ ഇവിടെ തന്നെ വേണം, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് വിശ്വം പുറത്തേക്ക് പോകുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, അത് അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ദേഷ്യം മാറട്ടെ, നിങ്ങൾ ഇവിടെ താമസിക്ക്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, അവർ കാണാതെ ഞാൻ എല്ലാം ചെയ്തു തന്നോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ വിക്ര വിക്രമും വേദയും. പക്ഷേ വിക്രമിൻ്റെ മുഖത്ത് ചെറിയൊരു വിഷമമൊക്കെ കാണുന്നുണ്ട്. വേദ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ വിക്രം ഇങ്ങനെ, നമ്മൾ ഇതിനകത്ത് ഇവിടം വരെ എത്തിയില്ലേ, എല്ലാം ശരിയാവും വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ ആശ്വസിപ്പിക്കുകയാണ്. വിക്രം പെട്ടെന്ന് തന്നെ തൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്. രാജേട്ടനെയും അനിയൻകുട്ടനെയും സ്റ്റീഫിനെയും എല്ലാം വിളിച്ചിട്ട് പറയുന്നുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞ് സാധനങ്ങളുടെ ലിസ്റ്റും ക്യാഷും എല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളുമായിട്ട് അവരെല്ലാവരും വരുവാണ്. അങ്ങനെ വേദ പാല് കാച്ചുന്നുണ്ട്. പാല് കാച്ചി എല്ലാവർക്കും കൊടുക്കുകയാണ്. എല്ലാവരും ചാ പാലും പലഹാരങ്ങളും എല്ലാം സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വിക്രം ഒരു തട്ടിൽ കുറച്ച് പാല് പാൽ ഗ്ലാസുകളുമായി തൻ്റെ വീട്ടിലെ അകത്തേക്ക് ചെല്ലുകയാണ്. അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പാല് കാച്ചി അമ്മേ. ഞാനിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഒരു പുതിയ തുടക്കം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. അമ്മ ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് കമലാമ്മയുടെ നേരെ നീട്ടുന്നുണ്ട്. കമലാമ്മയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നുകൊണ്ട് ശ്രീജയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. ശ്രീജ, ഈ വീട്ടിൽ നിന്നും അങ്ങോട്ടും അവിടെ നിന്നും ഇങ്ങോട്ടും ഒരു സാധനവും കൊണ്ടുവരരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. ഏ ഒന്നും വേണ്ട എന്നിങ്ങനെ ശ്രീജയോട് ഈ പറയാണ്. അപ്പോൾ വേദ വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം വാ, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഒരു സമയത്ത് ഇവർ നമ്മൾ നമ്മുടെ രണ്ടുപേരെയും മനസ്സിലാക്കി നമ്മളെ സ്വീകരിക്കുന്ന ഒരു സമയം വരും. നീ വാ വിക്രം, വിഷമിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. എന്തായാലും വിക്രമും വേദയും തിരിച്ച് വീട്ടിലെത്തിയതിൻ്റെ സന്തോഷമാണ്, അവരത് ആഘോഷിക്കുകയാണ്.
ചിരിയും കളിയും വിക്രം വേദയെടുത്ത് കറക്കുന്നൊക്കെയുണ്ട്. ഇതിൻ്റെ സൗണ്ട്, ഇവരുടെ ചിരിയുടെയും കളിയുടെയൊക്കെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ കമലാമ്മയും മാഷും എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, ഹേ എന്താ അമ്മ ഇത്, ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയൊന്നും ഇല്ലല്ലോ ഇവർക്ക്. ഇവിടെ നമ്മുടെ അച്ഛനുണ്ടെന്ന് പോലുള്ള ഒരു ചിന്ത പോലും അവർക്കില്ല. ഞാൻ പോയി ചോദിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എന്താ നന്ദിനി നിനക്ക്, അവരവിടെ ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അതന്നെയല്ലേ നമുക്ക് വേണ്ടത്. നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് ദേഷ്യത്തോടെ ശ്രീജ ചോദിക്കുന്നുണ്ട്. വിക്രമും വേദയും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ് അയൽ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. വേദ അവരെല്ലാം സ്വീകരിച്ചിരുത്തി പലഹാരവും ചായയും എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കുറച്ച് സമയം കഴിഞ്ഞതും വിക്രമിൻ്റെ റൂമിൽ നിന്നും ബഹളം കേട്ട് ചിരിയും കളിയൊക്കെ ഉച്ചത്തിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമ്മുടെ മാഷിന് ദേഷ്യം വരികയാണ്. കമലാമ്മയോട് പറയുന്നുണ്ട്, എന്താ കമലം ഇത്, ഇവിടെ ഓട്ടപ്പന്തയം വല്ലതും നടക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ കമലം പറയുന്നുണ്ട്, എൻ്റെ തല വേദനിച്ചിട്ട് വയ്യ എനിക്ക്. ഇത് കേട്ട് നന്ദിനി ഓടി വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു ചാൻസ് നമ്മുടെ വേദയും വിക്രമിനും കുത്താൻ കിട്ടുന്ന ചാൻസ് ഒന്നും നമ്മുടെ നന്ദിനി കളയാറില്ല. വേഗം വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാനും ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്, എന്തൊരു ശല്യം ഇത്, ഈ വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലെന്ന് അവരുടെ വിചാരം. ഞാനുണ്ട് ചോദിക്കാൻ, ഞാൻ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് സാരിക്ക് പൊക്കി പിടിച്ച് വേഗം ചെല്ലുവാണ്. നന്ദിനി ചെല്ലുന്ന സമയത്ത് വിക്രം വേദയെ കിസ് ചെയ്യുന്നതാണ് കാണുന്നത്. വേദ നന്ദിനി പെട്ടെന്ന് തന്നെ തൻ്റെ കണ്ണ് പൊത്തിക്കൊണ്ട് പറയുന്നുണ്ട്, അയ്യയ്യോ എന്തൊരു ദ്രോഹമായി ഇതെന്ന് വിളിച്ച് പറയാട്ടോ. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, ഏ ദ്രോഹോ, ഭർത്താവ് ഭാര്യയെ കിസ് ചെയ്യുന്നത് ദ്രോഹമാണോ ചേച്ചി? എന്തിനാ വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നത്? ഭാര്യയും ഭർത്താവും ഒക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ഒന്ന് ഡോറിൽ തട്ടിയിട്ട് വേണ്ടേ ഇങ്ങോട്ട് കയറി വരാൻ എന്നൊക്കെ പറയാണ്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നന്ദിനീനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദ വിക്രമിൻ്റെ കൈകൾ ഇങ്ങനെ തൻ്റെ അരയിലൂടെ ഇങ്ങനെ വെച്ചിട്ട് വിക്രമിൻ്റെ കവിളിലൊക്കെ ഇങ്ങനെ തലോടൊക്കെ ചെയ്യാണ് നന്ദിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നന്ദിനിക്കാണ് ഇതിന് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയുടെ ചെവിയിൽ പറയുന്നുണ്ട്, വേണ്ടടി വേണ്ട, ചേച്ചി കാണുന്നടി വിടടി എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ വേദ വിടാനായി തീരുമാനിച്ചിട്ടില്ല. കൂടുതൽ കൂടുതൽ വിക്രമിനോട് അടുത്തിങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് വേദ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കണമെന്ന് നന്ദിനി പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ലേ ചിരിക്കുന്നതും കളിക്കുന്നതും എല്ലാം, നിങ്ങളെന്തിനാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ചേച്ചി ഒന്ന് ഇറങ്ങിപ്പോയേ, ഗെറ്റ് ഔട്ട് എന്ന് പറയാട്ടോ വേദ. വാ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ വിളിച്ചിട്ട് അങ്ങ് പോകുന്നത് കണ്ടിട്ട് നമ്മുടെ വേ നന്ദിനി ഓ കർമ്മം കർമ്മം എന്നും പറഞ്ഞ് തലയെ കൈവച്ചുകൊണ്ട് ഓടുകയാണ്. റൂമിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. രാവിലെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് വിക്രം കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാപ്പിയുമായിട്ട് വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വേദയാണെങ്കിൽ നല്ല ഉറക്കുക. കുറച്ച് നേരം ഇങ്ങനെ വിക്രം വേദയെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. വിക്രമിനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ ഇന്നല്ലേ ഉറങ്ങിയില്ലേ, നീ എന്താ ഇങ്ങനെ എന്നെ തന്നെ നോക്കിയിരിക്കണേന്ന് ചോദിക്കുകയാണ്.
ദേ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ എഴുന്നേൽക്കുന്നതും നോക്കിയിരിക്കുകയായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് വിക്രം വേഗം തൻ്റെ കയ്യിലിരുന്ന കാപ്പി വേദയ്ക്ക് നീട്ടുന്നുണ്ട്. ഒരു കയ്യിൽ പൂവുണ്ട് കേട്ടോ, ആ പൂവും കൂടെ വേദയ്ക്ക് കൊടുക്കുന്നു. വേദയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. ഞാൻ പല്ല് തേച്ചിട്ട് വരാമെന്ന് പറയുക കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഏ ഇന്നൊരു ദിവസത്തേക്ക് പല്ല് തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം കഴിയട്ടെ, നമുക്ക് കാപ്പി കുടിച്ചിട്ട് കഴുകാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ സന്തോഷത്തിനായിട്ട് വേദ വേഗം കാപ്പിയെല്ലാം മേടിച്ച് ചിയേഴ്സ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നല്ല സന്തോഷത്തിലിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് വേദ വേഗം തന്നെ മുഖം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പൈപ്പിന് ചോട്ടിലേക്ക് പോകുമ്പോൾ വെള്ളം വരുന്നില്ല. വേദ വേഗം വിക്രമിനോട് പറയുന്നുണ്ട്, അതെ നന്ദിനി ചേച്ചി പണി തന്നെന്ന് തോന്നുന്നത്, ഇവിടുത്തെ വാൽവെങ്ങാനും പൂട്ടി വെച്ചിട്ടുണ്ടാവും, പൈപ്പിൽ വെള്ളം വരുന്നില്ല വിക്രം എന്ന് പറയുകയാണ്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വേദ വേഗം അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ കമലാമ്മ വീഴാൻ പോകുന്നത് വേദ കാണുകയാണ്. വേദ ഓടിച്ചെന്ന് അമ്മയെ എന്ന് പറഞ്ഞുകൊണ്ട് താങ്ങി പിടിക്കുന്നുണ്ട്. മാഷ് ഓടി വരുന്നുണ്ട്. കമലം എന്ത് പറ്റി, നീ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചില്ലേന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, അച്ഛാ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചാൽ മാത്രം പോരാ, പ്രഷറുള്ളവർ രാത്രി നന്നായി ഉറങ്ങുകയും ചെയ്യണം, അമ്മ ഇന്നലെ ഉറങ്ങിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കമലാമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എങ്ങനെ ഉറങ്ങാനാ, രാത്രി മുഹളം മുഴുവനും ബഹളമല്ലായിരുന്നോ, എനിക്കൊരു പോളെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ കുറച്ചൊരു വിഷമത്തോടെ നമ്മുടെ വേദ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നീ എന്തിനാ എന്നെ പിടിച്ചേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ബഹളം കേട്ട് നമ്മുടെ വിനയനും വിശ്വവും ശ്രീജ എല്ലാം ഓടി വരുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് കമലം ഒന്ന് വീഴാൻ പോയി, പ്രഷർ എന്തോ വേരിയേഷൻ വന്നിരിക്കുകയാണ്, അപ്പോൾ ഈ കുട്ടിയാണ് അവളെ പിടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അമ്മേ വേദ നല്ല കാര്യമല്ലേ ചെയ്ത്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എന്തിനാ നല്ല കാര്യം ചെയ്തുന്നോ, ഇവളീ വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഈ തലവേദന വരുന്നത് തന്നെ ഇവൾ ഇവിടെ ഉള്ളത് കൊണ്ടാ, എന്നിട്ട് എന്നെ പിടിക്കാൻ വന്നിരിക്കണു, ആരും എന്നെ പിടിക്കണ്ട എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. ഇത് കേട്ട് വിനയം പറയുന്നുണ്ട്, എന്തിനാ മോ വേദ നീ ഇങ്ങോട്ട് വന്നത്, അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി, നീ നിന്നെ കണ്ടാൽ അമ്മക്ക് അമ്മയ്ക്ക് ദേഷ്യം വരുന്നത് നിനക്ക് അറിയാവുന്നതല്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ഞാൻ വെറുതെ അല്ല ചേട്ടാ വന്നത്, അങ്ങോട്ട് വെള്ളം വരുന്നില്ല, പൈപ്പ് ആരോ പൂട്ടി വെച്ചിരിക്കണു, ഇവിടെ വാൽവ് ആരോ പൂട്ടി വെച്ചിരിക്കുക, അതുകൊണ്ടാണ് വെള്ളം വരാത്തെന്ന് തോന്നി, അതുകൊണ്ട് അതൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, മോളെ നിനക്കിപ്പോൾ വെള്ളം വേണം അത്രയല്ലേ ഉള്ളൂ, എടാ വിശ്വ ഒന്ന് പോയി നോക്ക്, മോട്ടറിൽ വെ ടാങ്കിൽ വെള്ളം ഇല്ലേന്ന്, അതോ ആരെങ്കിലും പൂട്ടി വെച്ചിരിക്കാൻ, അത് വാൽവ് തുറന്ന് വെക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. Thanks അച്ഛാ എന്ന് പറഞ്ഞ് വേദ അമ്മയോടും അമ്മേ ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഇനി നീ മേലാൽ എന്നെ അമ്മയെന്ന് വിളിക്കരുത്, നിൻ്റെ അമ്മയല്ലേ ഞാൻ, എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞ് ചെവി പൊത്തിയിരിക്കുക കേട്ടോ കമലാമ്മ. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, ഏ അമ്മയെന്ന് വിളിക്കരുതെന്നോ? എന്നും അമ്മ ഇഷ്ട അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും ഞാൻ എന്നും അമ്മയെ അമ്മയെന്ന് തന്നെ വിളിക്കത്തുള്ളൂ. എൻ്റെ അമ്മയല്ലേ അമ്മ എന്നിങ്ങനെ പറയുക. വീണ്ടും അമ്മ എന്നൊരു നൂറ് വട്ടം വിളിക്കുക കേട്ടോ. ഇത് കേട്ടിട്ട് വീണ്ടും കമലത്തിന് ദേഷ്യം വരികയാണ്. ശ്രീജയെ, ഞാൻ ഇവളോട് പറഞ്ഞു എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന്, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വിളിക്കാൻ. നേതാ ഇത് കേട്ടൊരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.